നമസ്കാരം. സാധാരണയായിട്ട് നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട് എങ്ങനെ നമുക്ക് നമ്മുടെ ഉടവയറും വണ്ണവും ഒക്കെ കുറയ്ക്കാമെന്നുള്ളത്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു പകുതിയോളം ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് എങ്ങനെയാണ് നമുക്ക് തടി കൂട്ടാൻ പറ്റുക എന്നുള്ളത്. ഇത് പലരും ഈ ഒരു പ്രശ്നം അഭിമുഖീകരിക്കുന്നുണ്ട്. ശരീരത്തിന് വണ്ണമില്ലാത്തതല്ല ഒരു പ്രശ്നം. നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് പലരുടെയും ചോദ്യശരങ്ങൾക്ക് മുമ്പിൽ നിശബ്ദരായിട്ടിരിക്കേണ്ടി വരാറുണ്ട്. അത് കാരണം തന്നെ നമ്മുടെ മാനസിക ബുദ്ധിമുട്ടുകൾ, അതുവഴി ഉണ്ടാവുന്ന സ്ട്രെസ്സും ഒക്കെ തന്നെ നമ്മുടെ ലൈഫിനെ തന്നെ ബാധിക്കാറുണ്ട്. ഇത് വളരെ നിസാരമായിട്ടുള്ള ഒരു കാര്യമാണെങ്കിലും ഇത്തരം അവസ്ഥയിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ അത് വളരെ വലിയൊരു ശാരീരിക മാനസിക പ്രശ്നമായിട്ട് മാറാറുണ്ട്, ഇല്ലേ? പലരും ഇത് അനുഭവിച്ചിട്ടുള്ളതായിരിക്കും. പലപ്പോഴും നമുക്ക് തടി കൂട്ടാനായാലും നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനായാലും വേണ്ടത് സമാധാനപരമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ്. മനസമാധാനം ഉണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന ആഹാരം തന്നെ ശരീരത്തിൽ പിടിക്കുമെന്നുള്ളത് പണ്ടുള്ളവരൊക്കെ പറയാറില്ലേ, ശരി തന്നെയാണ്. കാരണം നമ്മുടെ ബോഡിയിലെ സ്ട്രെസ് ഹോർമോൺ കൂടിക്കഴിഞ്ഞാൽ ഈ കഴിക്കുന്നതൊന്നും തന്നെ ശരീരത്തെ ഏൽക്കില്ല. ചിലർ വളരെ മെലിഞ്ഞിരിക്കുന്നവരായിരിക്കും, ഭക്ഷണം നന്നായിട്ട് കഴിച്ചാലും ഇതൊക്കെ എവിടെ പോകണു എന്നുള്ള ചോദ്യം വരാറില്ലേ? അതിൻ്റെയൊക്കെ ഒരു കാരണം ഇതായിരിക്കും. അതും അല്ലെങ്കിൽ ജനറ്റിക്സ് ആയിരിക്കാം. പാരമ്പര്യമായിട്ട് അച്ഛനോ അമ്മയ്ക്കോ മുത്തശ്ശനോ മുത്തശ്ശിക്കോ ഒക്കെ തന്നെ ഈ ഒരു പാരമ്പര്യം ഉണ്ടെങ്കിൽ അതിൽ പിന്നെ നമ്മൾ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല, കാരണം നമുക്കും അത് കിട്ടുമെന്നുള്ളതാണ്. അതൊന്നും അല്ലാതെ തന്നെ ഇതിന് നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി കുറഞ്ഞ പരിശ്രമങ്ങളിലൂടെയൊക്കെ തന്നെ ഇതിനെ നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പൊ അതിനുള്ള കുറച്ച് ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഒരുവിധം എല്ലാവർക്കും ഫോളോ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പിന്നെ നിങ്ങൾ എപ്പോഴും ഈ ടിപ്സിനും ട്രിക്സിനും പുറകെ മാത്രം പോവരുത് കേട്ടോ. ഒന്നും നമുക്ക് എളുപ്പ വഴിയിലൂടെ നേടാൻ പറ്റില്ല. അതിപ്പം തടി കുറയ്ക്കാനാണെങ്കിലും കൂട്ടാനാണെങ്കിലും പെട്ടെന്ന് കൂട്ടണം, ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ട് മാറ്റം വരുത്തണം എന്ന് വിചാരിച്ചാൽ അത് ആരോഗ്യപരമായിട്ടുള്ള ഒരു രീതിയല്ല എന്ന് നമുക്കൊരു കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചാൽ മനസ്സിലാവും. അപ്പോൾ അതിനെന്താണ് ചെയ്യേണ്ടത്? വളരെ ചിട്ടയായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഫോളോ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി ഇത് മാത്രം മതിയോ? പോരാ. ഇതിനു മുൻപേ ഇതിൻ്റെ കാരണം അല്ലെങ്കിൽ നിങ്ങളുടെ ബോഡിക്ക് ഇങ്ങനെ നിങ്ങൾ ഇമാസിയേറ്റ് ആയിട്ട് അല്ലെങ്കിൽ വളരെ ലീനായിട്ട് പോകാനുള്ളൊരു കാരണം എന്താണ് എന്നുള്ളത് മനസ്സിലാക്കണം. അതിന് പലർക്കും പല കാരണങ്ങളായിരിക്കാം. ഇത് കണ്ടതിന് ശേഷം മാത്രം ഇതിന് സൊല്യൂഷൻ എന്താണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുള്ളൂ. ബ്രഹ്മത്വം യശ്ചരീതസ്യ ജനയേദശ്ച ബ്രഹ്മണം എന്നുള്ളതാണ്. ശരീരത്തിനെ നമുക്ക് വണ്ണം വെപ്പിക്കാൻ സഹായിക്കുന്നത് എന്തൊക്കെയാണോ അതുപയോഗിച്ചുണ്ടാവുന്ന ബോഡി മാസിനെയാണ് നമ്മൾ വണ്ണം അല്ലെങ്കിൽ ഇതുപോലെ ബ്രഹ്മണം എന്ന് സംസ്കൃത ഭാഷയിൽ പറയും. അപ്പോൾ ഇതിനെ സഹായിക്കുന്ന ഒരുപാടേറെ ആയുർവേദ ട്രീറ്റ്മെന്റുകൾ നമുക്കുണ്ട്. അതിൽ തന്നെ ബ്രഹ്മണ ചികിത്സ അല്ലെങ്കിൽ ലംഘന ചികിത്സ എന്നുള്ള രീതിയിലൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഇതിനല്ലേ ഒരു അണ്ടർലൈൻ കോസ് ഈ ഒരു വണ്ണം കുറഞ്ഞു വരുന്നതിനുണ്ട് എന്നുണ്ടെങ്കിൽ അതിനാദ്യം നമ്മൾ പരിഹരിക്കേണ്ടത് ആവശ്യമാണ്. അതിന് ഇത്തരം നമ്മളെ കൊണ്ട് ചെയ്യാൻ സാധിക്കാത്ത കാര്യങ്ങൾ ആണ് എന്ന് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആരോഗ്യ പ്രശ്നങ്ങളാണെങ്കിൽ. അങ്ങനെയുള്ളവർ അടുത്തുള്ള ഒരു ആയുർവേദ ഡോക്ടറെ കണ്ട് അതിനുള്ള അഡ്വൈസും അതുപോലെ ഇത്തരം ചികിത്സകൾക്കൊക്കെ വിധേയരായി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാടേറെ വ്യത്യാസം കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ കാരണത്തിൽ തന്നെ പറയുന്നത് ഒന്ന്, ഈ പറഞ്ഞതുപോലെയുള്ള നമ്മുടെ മാനസിക ബുദ്ധിമുട്ട് അല്ലെങ്കിൽ സ്ട്രെസ് ഹോർമോൺ കൂടിയിട്ടുണ്ടാവുന്ന പ്രശ്നങ്ങൾ, ഹൈപ്പർ തൈറോയിഡ്, തൈറോയിഡൈറ്റിസ് എന്നിട്ടുള്ള കേസുകളിലൊക്കെ തന്നെ നമുക്ക് ഈ ഒരു പ്രശ്നം കാണപ്പെടാം. അതല്ലാതെ വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു പ്രശ്നമാണ് നമുക്ക് വയറ് സംബന്ധമായിട്ട് അല്ലെങ്കിൽ കുടൽ സംബന്ധമായിട്ടുണ്ടാവുന്ന പ്രശ്നങ്ങൾ. അത് പലർക്കും പല രീതിയിലാവാം. ശരിയായിട്ടുള്ള ദഹനം നടക്കാതെ വരുന്നതും ചിലർക്ക് ലീക്കി ഗട്ടായിട്ട് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലെ കാര്യങ്ങളിലൊക്കെ തന്നെ കെമിക്കൽസൊക്കെ തന്നെ പുറത്തേക്ക് ലീക്കായിട്ട് പോയിട്ട് അത് ബ്ലഡിൽ മിക്സായി പോവാറുണ്ട്. അപ്പോൾ ശരിയായിട്ടുള്ള ഒരു ന്യൂട്രീഷൻ നമ്മൾ കഴിച്ചാലും അത് ഉള്ളിലേക്ക് കിട്ടാതെ വരിക. അതുപോലെ തന്നെ I B S പോലുള്ള ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം പോലുള്ള പ്രശ്നങ്ങളും നമ്മൾ കഴിച്ച ഉടനെ തന്നെ അത് ടോയ്ലറ്റിൽ പോകുന്ന ഒരവസ്ഥ, അങ്ങനെയുള്ള ഒരുപാടേറെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇത് പുറകിലുണ്ട്. അതുപോലെ സ്ത്രീകളിലായാലും ചില ഹോർമോൺ വേരിയേഷൻ കൊണ്ടുണ്ടാവുന്ന അസുഖങ്ങളും, ഗട്ട് ഹെൽത്ത് വീക്ക് ആവുക, ആവശ്യമായിട്ടുള്ള ഹെൽത്തി ബാക്ടീരിയാസിന്റെ കുറവ് ഉണ്ടായിരിക്കുക, ചിലർ കഴിക്കുന്ന മരുന്നുകളുടെ പാർശ്വഫലമായിട്ടോ അല്ലെങ്കിൽ ചില മെറ്റ്ഫോർമിൻ പോലുള്ളതൊക്കെ നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ ഫാറ്റും മസിൽ ടോണും ഒക്കെ തന്നെ കുറഞ്ഞു വരുന്നൊരവസ്ഥ ഉണ്ടാവാറുണ്ട് അത്തരം കേസിലൊക്കെ. അതും അല്ലെങ്കിൽ ഡയബറ്റിക് ആയിട്ടുള്ള ആളുകൾ പൊതുവെ ഇതുപോലെ ലീനായി വരുന്ന ഒരവസ്ഥ കാണാറുണ്ട്. അപ്പോൾ അതുപോലെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് ആദ്യം ഒന്ന് ചെക്ക് ചെയ്യണം. പിന്നെ നമ്മുടെ ശരീരത്തിലെ വൈറ്റമിൻ ഡി കുറവുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അയണിൻ്റെ ഹീമോഗ്ലോബിൻ കുറവുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആദ്യം ചെക്ക് ചെയ്യണം. വൈറ്റമിൻ ബി ട്വൽവ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ. അതുപോലെ ചിലർക്ക് ചില ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് പോലുള്ള പ്രശ്നങ്ങൾ, നമ്മുടെ രോഗപ്രതിരോധ ശേഷിയെ തന്നെ അതിന് എതിരായിട്ട് വരുന്ന നമ്മുടെ ശരീരം തന്നെ കാണിക്കുന്ന ചില പ്രശ്നങ്ങളുണ്ട്. അതുപോലെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളിലും അതല്ലെങ്കിൽ ക്യാൻസർ സംബന്ധമായിട്ട് ചിലപ്പം വയറിൽ ചില മുഴ പ്രശ്നങ്ങളൊക്കെ വരുന്നതായിട്ട് കാണാം. അതിൻ്റെയൊക്കെ സിംറ്റമായിട്ട് ചിലപ്പം കണ്ടിന്യൂസ് ആയിട്ട് വയറിളക്കം പോലുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നതും അങ്ങനെയുള്ള സിംറ്റംസ് ഒക്കെ കാണാറുണ്ട്. അത്തരം രോഗികളിലാണെങ്കിലും നമ്മൾ എന്തൊക്കെ തന്നെ കഴിച്ചാലും അത് വീണ്ടും വീണ്ടും ഇതുപോലെ മെലിഞ്ഞു മെലിഞ്ഞു വരുന്നതായിട്ട് കാണാം. അപ്പോൾ ഇത്തരം ആരോഗ്യ പ്രശ്നമാണെങ്കിൽ നമ്മൾ ടിപ്പുകളല്ല ഉപയോഗിക്കേണ്ടത്, തീർത്തും ഒരു ഡോക്ടറിന്റെ അഡ്വൈസ് നിങ്ങൾക്ക് വളരെ അനിവാര്യമായിട്ടുള്ള ഒരു സമയമാണ്. സന്ദർഭ യതീച്ച സ്നിഗ്ധേർ മധുരേർ ഗുരു പിച്ചിലൈ എന്ന് പറയുന്നുണ്ട് ഒരു ശ്ലോകത്തിലെ റെഫറൻസ്. അതായത് നമുക്ക് ശരീരത്തിലെ മധുര രസമുള്ളത്, സ്നിഗ്ധമായിട്ട് അങ്ച്വസ് ആയിട്ടുള്ളത്, ഓയിലി ആയിട്ട് ഹെൽത്തി ഫാറ്റ്, അൺസാച്ചുറേറ്റഡ് ഫാറ്റ് അടങ്ങിയിട്ടുള്ളത്. അതിന് എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മുടെ നെയ്യ്, വെണ്ണ പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുപോലെയുള്ളത് ഒക്കെ തന്നെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. ഇതൊക്കെ ഹെൽത്തി ഫാറ്റാണ്, അല്ലെങ്കിൽ മധുരമായിട്ടുള്ള മധുര രസം തരുന്ന രീതിയിലുള്ള ആഹാരങ്ങൾ കഴിക്കുന്നത് നമുക്ക് ശരീരം വണ്ണം വെപ്പിക്കാൻ സഹായിക്കുന്നുണ്ട്. നവാന്നെ നവമധ്യേശ്ച മാസേശ്ച അനൂപവാര്യജെ എന്നുള്ളതും ഇതിനെ കുറിച്ചിട്ട് തന്നെയാണ് പറയുന്നത്. നവ അന്നം, അതായത് പണ്ട് കാലത്തൊക്കെ നമുക്കറിയാം, കറ്റ കൊയ്ത് മെതിച്ചൊക്കെ കഴിഞ്ഞാലുള്ള അരിയും നെല്ലും ഒക്കെ നമ്മൾ സൂക്ഷിക്കില്ലേ, അതൊരുപാട് കാലം പഴകിയ അരിയാണ് നമ്മൾ ആദ്യം എടുക്കുന്നത്. അങ്ങനെ പഴകിയ അരി എപ്പോഴും നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്, അമിതമായിട്ട് വണ്ണം വെക്കില്ല എന്ന് പറയും. പക്ഷേ ഈ പുതിയ അരി ഉപയോഗിക്കുന്നത് ഇതുപോലെ ശരീരഭാരം കൂട്ടാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്ക് മാർക്കറ്റിൽ നിന്ന് കിട്ടുന്നത് ഏത് അരിയാണെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അതുപോലുള്ളതും അതുപോലെ പുതിയ തരത്തിലുള്ള വൈന് പോലുള്ള ഫ്രൂട്ട്സിൻ്റെയൊക്കെ ജ്യൂസ് ഉണ്ടല്ലോ, അത് ഫ്രഷായിട്ട് അങ്ങനെ കഴിക്കുന്നത്, അതിൻ്റെയൊക്കെ തന്നെ ഗ്ലൈസെമിക് ഇൻഡെക്സും കൂടുതലായിരിക്കും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അങ്ങനെ കഴിക്കുന്നതും. അല്ലെങ്കിൽ പാട നീക്കാത്ത ഫാറ്റുള്ള മിൽക്ക്, പാല് കുടിക്കുന്നത്, പാല് ഉൽപ്പന്നങ്ങൾ മറ്റുള്ളത് ചീസായാലോ വെണ്ണയായാലോ നെയ്യ് ആ രൂപത്തിലൊക്കെ തന്നെ നമുക്ക് ഉൾപ്പെടുത്തുന്നതും ഒക്കെ തന്നെ ശരീരഭാരം കൂട്ടാൻ വേണ്ടി സഹായിക്കുന്നതാണ്. ഇനി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഏറ്റവും കൂടുതൽ നമുക്ക് കലോറി അടങ്ങിയിട്ടുള്ളതും അതുപോലെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒന്നാണ് നേന്ത്രപ്പഴം എന്നുള്ളത്. ഈ പെട്ടെന്ന് ഭാരം കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു ആവശ്യത്തിന് വരുന്ന സമയത്ത് അത്തരം ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ഡയറ്റിലൊരു പ്രധാന ഇൻഗ്രീഡിയൻ്റ് ഈ ഒരു നേന്ത്രപ്പഴമായിരിക്കും. നേന്ത്രപ്പഴം എന്ന് പറയുമ്പോൾ അത് പുഴുങ്ങിയിട്ട് നിങ്ങൾക്ക് കഴിക്കാം, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്കൊക്കെയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നെയ്യിലൊന്ന് ജസ്റ്റ് ഷാലോ ഫ്രൈ ചെയ്തെടുത്ത് കഴിക്കാം. അതിൽ അല്പം കൂടെ മധുരം കൂടെ ചേർത്ത് കഴിക്കുന്നത് ഒന്നുകൂടെ ഹെവിയാണ്. അപ്പം എപ്പോഴും നമ്മൾ ഷുഗറിനെ ഡിപ്പെൻഡ് ചെയ്യാതെ വണ്ണം വെപ്പിക്കാൻ എന്താണ് നല്ലത് എന്നുള്ളതാണ് ആലോചിക്കേണ്ടത്. പലരും ഇത് സ്റ്റീറോയിഡ് കാര്യങ്ങളെയൊക്കെ ഡിപ്പെൻഡ് ചെയ്യാറുണ്ടത്. വണ്ണം വെക്കുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമാണെങ്കിൽ അതുകൊണ്ട് സാധിക്കും. പക്ഷേ അതിനെയും ഒക്കെ തന്നെ ഡിപ്പെൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്കതൊരു ഹെൽത്തി ആയിട്ടുള്ള വെയിറ്റ് ഗെയിൻ അല്ല എന്നുള്ളത് മനസ്സിലാക്കണം. അത് സംബന്ധിച്ച് ചില പ്രശ്നങ്ങൾ, ഹോർമോൺ വേരിയേഷനൊക്കെ വരാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് എപ്പോഴും എളുപ്പ വഴി തിരഞ്ഞെടുക്കേണ്ടതില്ല. ഇതുപോലുള്ള ഭക്ഷണ ക്രമീകരണമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അതിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയൊരു സ്മൂത്തി റെസിപ്പി ഞാനിവിടെ പറയാം. അതിൽ പാട നീക്കാത്ത പാൽ ഉപയോഗിക്കാം. അതുപോലെ മധുരത്തിന് മറ്റൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, ഈത്തപ്പഴം തന്നെ ഉപയോഗിക്കാം. അതൊന്ന് പാലിൽ കുതിർത്തിട്ട് ഉപയോഗിക്കുന്നതായാലും നല്ലതാണ്. അതുപോലെ നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ഒരു ജ്യൂസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഞാൻ പറഞ്ഞതുപോലെ ആൽമണ്ട് കുതിർത്തിട്ടതും ഒരു നാലോ അഞ്ചോ ഒക്കെ മതിയായിരിക്കും. അതും ഈ പാലും ഈത്തപ്പഴവും ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു സ്മൂത്തി ആയിട്ട് അതിലേക്ക് ഒരു പഴം കൂടെ ചേർക്കുകയാണെങ്കിൽ ഒന്നുകൂടെ ഹെവി ആയിരിക്കും. അതൊരു ലഞ്ച് ടൈമിനും അല്ലെങ്കിൽ നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റിനും ഇടയിലുള്ള സമയത്ത് കഴിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഒരു അൻപത് ഗ്രാം ഉണക്കമുന്തിരി അല്ലെങ്കിൽ ഡേറ്റ്സ് എല്ലാം ഒരേ അളവിലെടുക്കാം. ഈത്തപ്പഴം, ഉണക്കമുന്തിരി, ആൽമണ്ട്, ബദാം ഇതെല്ലാം കൂടെ ഒന്ന് ഉടച്ച് എടുക്കുക. അതിനുശേഷം ഒരു നൂറ് ഗ്രാം വെണ്ണയോ അല്ലെങ്കിൽ നെയ്യോ എടുക്കാം. അതിലൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നൂറോ നൂറ്റൻപതോ ഗ്രാം ജാഗരി അല്ലെങ്കിൽ ശർക്കരയും കൂടെ ചേർത്തിട്ട് അല്പം വെള്ളവും കൂടെ ചേർത്തിട്ട് അത് ഒന്നുകൂടെ വഴറ്റിയെടുത്തിട്ട് ആ ഒരു കുഴമ്പ് പരുവത്തിൽ തന്നെ ഇരുന്ന് കുറച്ച് സമയം കഴിഞ്ഞാൽ അതൊന്ന് സെമി സോളിഡായിട്ട് മാറും. അത് ഉരുട്ടിയെടുത്തിട്ട് ആ ഒരു എനർജി ബോളായിട്ട് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. ഇതൊക്കെ തന്നെ മറ്റുള്ള ഫ്രൈഡ് ഐറ്റംസ് ഒക്കെ കഴിക്കുന്നതിന് പകരമായിട്ട് ഉൾപ്പെടുത്താൻ പറ്റും. ചോറും നെക്സ്റ്റ് ഒരു ടിപ്പ് എന്ന് പറയുന്നത് ചോറും ശർക്കരയും കൂടെ കുഴച്ചെടുത്തിട്ടുള്ളത് ടെൻഡർ കോക്കനട്ട് ഉണ്ടല്ലോ, നമ്മുടെ ഇളനീ കരിക്കെന്നൊക്കെ പറയുന്നത്, അതിനുള്ളിലുള്ളതും കൂടെ എടുത്ത് മിക്സ് ചെയ്തിട്ട് കഴിക്കുന്നതും നല്ലതാണ്. ഇതുപോലുള്ള കുറച്ച് ടിപ്പുകളൊക്കെ. അതുപോലെ നമ്മുടെ ഡയറ്റിൽ തന്നെ നിങ്ങൾക്ക് മുട്ട, മാംസം തുടങ്ങിയവയൊക്കെ തന്നെ ഉൾപ്പെടുത്താം. അതിൽ തന്നെ റെഡ് മീറ്റിനെ തന്നെ ഡിപ്പെൻഡ് ചെയ്യരുത്, അത് അത്ര തന്നെ ആരോഗ്യപരമായിട്ടുള്ളതല്ല. കൊളസ്ട്രോൾ കുറവുള്ള രീതിയിൽ ചിക്കൻ ബ്രസ്റ്റ് ഒക്കെ തന്നെ ഉപയോഗപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. കൂടുതൽ ഡീപ്പ് ഫ്രൈ ചെയ്യാത്ത രീതിയിൽ ഗ്രില്ല് ചെയ്തിട്ടോ അല്ലെങ്കിൽ കറി വെച്ച് കഴിക്കുന്നതോ അതുപോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉൾപ്പെടുത്താം. അതുപോലെ മറ്റുള്ള പയറ് വർഗ്ഗങ്ങൾ, ബീൻസ് പോലുള്ള കാര്യങ്ങൾ, ഇത്തരം നട്ട്സുകൾ, സീഡ്സുകൾ ഒക്കെ തന്നെ നമ്മുടെ സുലഭമായിട്ട് നമുക്ക് കുറഞ്ഞ റേറ്റിൽ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ചെറുപയർ, കടല തുടങ്ങിയിട്ടുള്ളവയൊക്കെ തന്നെ അതൊക്കെ തന്നെ നമ്മുടെ ഒരു ഡയറ്റിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ നമ്മളൊരു ബയോട്ടിൻ പൗഡർ ഇതിന് മുൻപ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ ബയോട്ടിൻ പൗഡർ ഉണ്ടാക്കുക. അതിൽ ധാരാളം എള്ള്, കടല തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ അങ്ങനെ ഒരു മിക്സ് ഉണ്ടാക്കി ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. ജരാവ്യാധി നാശകം ഔഷധം രസായനം എന്നുള്ളതാണ് രസായന ചികിത്സയിൽ പറയുന്നത്. നമ്മുടെ മുടി നരയ്ക്കുന്നതോ അല്ലെങ്കിൽ നേരത്തെ പ്രായം എത്തിയതായിട്ട് തോന്നിക്കുന്ന കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമ്മൾ ആരോഗ്യമായിട്ട് വെക്കാൻ സഹായിക്കുന്ന ചില ഔഷധങ്ങൾ, അതിൽ തന്നെ ച്യവനപ്രാശം, കൂഷ്മാണ്ഡ രസായനം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കഴിക്കുന്നത് നമ്മൾ വണ്ണം വെപ്പിക്കുക എന്നുള്ളതല്ല, ആ ആരോഗ്യത്തോടെ ഇരുത്താൻ വേണ്ടിയിട്ട് എപ്പോഴും സഹായകരമാണ്. നിങ്ങളുടെ ബി എം I correct ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഒരു വിധത്തിൽ പറഞ്ഞാലും മെലിഞ്ഞിരിക്കുന്നതാണ് നല്ലത്. വണ്ണം കൂടിയിട്ടത് കുറയ്ക്കുന്നവരുടെ ബുദ്ധിമുട്ട് ചോദിച്ചാൽ അറിയാം. പക്ഷെ നമ്മുടെ ഒരു ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റ് നിങ്ങൾക്ക് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രമിക്കാം. അതിന് കൂടെ ആരോഗ്യ പ്രശ്നങ്ങളും കൂടെ ശ്രദ്ധിക്കണേ, ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പം കാണുന്നതിൽ തടി കൂടിയിരിക്കുന്നു, മെലിഞ്ഞിരിക്കുന്നു എന്നിലൊന്നും ഒരു കാര്യവുമില്ല. അത് ആദ്യം മനസ്സിലാക്കുക. നമ്മൾ ആരോഗ്യത്തോടെ ഇരിക്കുന്നു എന്നതിൽ മാത്രമാണ് കാര്യം. അപ്പോൾ ഇതുപോലുള്ള ചില ഔഷധങ്ങൾ, ലേഹ്യങ്ങൾ, അജ അശ്വഗന്ധ രസായന തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഉപയോഗിക്കുന്നത് നല്ലതാണ്. പക്ഷെ അതിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാവരുത്. കാരണം വളരെ മെലിഞ്ഞിരിക്കുന്ന ആളുകളിൽ തന്നെ ഒരുപാടേറെ പ്രശ്നങ്ങൾ കാണാറുണ്ട്. തടിക്കാൻ വേണ്ടി പലതും കഴിക്കും. നമ്മൾ തടിക്കണം എന്നുള്ളൊരാവശ്യം ഉണ്ടായിരിക്കുകയുള്ളൂ. അത് ഹെൽത്തി ആയിട്ടുള്ളതാണോ എന്ന് ചിന്തിക്കാതെ വറുത്തതും പൊരിച്ചതും ധാരാളം റൈസും ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഇത്തരം ഫാറ്റൊക്കെ തന്നെ എവിടെയെങ്കിലും ഒന്ന് ഡെപ്പോസിറ്റ് ചെയ്യണ്ടേ. അതിന് ചില ആളുകളിൽ അത് യൂട്രസിൽ പോയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ വയറിൽ അടിവയറിൽ കൊഴുപ്പായിട്ടോ ഒക്കെ തന്നെ വന്ന് അടിയും, അല്ലെങ്കിൽ ലിവറിൽ അടിയും, ഫാറ്റി ലിവർ പോലുള്ള പ്രശ്നങ്ങൾ, യൂട്രൈൻ ഫൈബ്രോയിഡ് പോലുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ പല ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവാം. അത് നമ്മുടെ സ്കിന്നിൻ്റെ താഴെ വന്നടിയുമ്പോഴാണ് നമ്മുടെ ശരീരം വണ്ണം വെക്കുന്നത്. ഇല്ലെങ്കിൽ കുടവയറ് മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. അപ്പോൾ അത് ഹെൽത്തി ആയിട്ടുള്ള ഒരു വണ്ണം വെക്കുന്ന രീതിയല്ല എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ആരോഗ്യപരമായിട്ട് ചെയ്യുന്ന സമയത്ത് കഴിപ്പിൽ മാത്രമല്ല ശ്രദ്ധിക്കേണ്ടത്, ഡെയിലി മെലിഞ്ഞവരായാലും വണ്ണം വെച്ചവരായാലും നമ്മൾ ആരോഗ്യം ശ്രദ്ധിക്കുന്നവരാണെങ്കിൽ എക്സസൈസ് ചെയ്യണം. അതുവഴിയേ നമുക്ക് നമ്മുടെ മസിൽ ടോണ് കൂട്ടാനും അല്ലെങ്കിൽ മൊത്തത്തിൽ ബോഡിക്ക് വണ്ണം വെപ്പിക്കാൻ, ആരോഗ്യപരമായിട്ടുള്ള വണ്ണം വെക്കാൻ സഹായിക്കുകയുള്ളൂ. ഇനി വണ്ണം വെക്കാത്തവരാണെങ്കിൽ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കാൻ, അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്, വിരശല്യം തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് ആദ്യം ഒന്ന് മനസ്സിലാക്കണം. അതിനുള്ള മെഡിസിൻ എടുത്തതിന് ശേഷം ലഘുവായൊരു ഭക്ഷണ ക്രമീകരണം കൊണ്ടുവന്ന് പിന്നീട് നമ്മൾ നോർമലായിട്ടുള്ള ഒരു ഡയറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ വളരെ നല്ല വ്യത്യാസം കാണാൻ പറ്റും. കാര്യമായിട്ടത് ഞാൻ പറഞ്ഞതുപോലെ കുടൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളിലാണ് ഉള്ള ആളുകളിലാണ് വണ്ണം വെക്കാത്തൊരവസ്ഥ കാണാറുള്ളത്. അപ്പോൾ ഇന്ന് പറഞ്ഞ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അണ്ടർലൈൻ കോസ് അല്ലെങ്കിൽ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കി ഉടനെ തന്നെ അതിന് ട്രീറ്റ്മെൻറ്റ് നേടുക. അതല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള ആഹാരക്രമങ്ങളൊക്കെ ഒന്ന് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. ദിവസം എക്സസൈസ് ചെയ്യുന്നതും അതുപോലെ ഉറങ്ങുന്നതും കറക്റ്റായിട്ടുള്ള ന്യൂട്രിയൻസ് എടുക്കുന്നതും ഒക്കെ തന്നെ നമ്മുടെ ആരോഗ്യവും മനസ്സും ഒരുപോലെ ഹെൽത്തി ആക്കി ഇരുത്താൻ സഹായിക്കും. അതിന് പുറമെയാണ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും നല്ലൊരു വ്യത്യാസം ഉണ്ടായിരിക്കും. ഒന്ന് കണ്ടിന്യൂസ് ആയിട്ട് ഇതൊന്ന് ഫോളോ അപ്പ് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് മാറ്റം വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതിനനുസരിച്ച് പിന്നീട് അത് തുടരണോ വേണ്ടയോ എന്നുള്ളത് നമുക്ക് തന്നെ തീരുമാനിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ യൂസ്ഫുൾ ആയെന്ന് തോന്നിയാൽ കണ്ടു കഴിഞ്ഞാൽ ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ നല്ലൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.